ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുപ്പതി യാത്രയെ പറ്റിയാണ് സഞ്ചാരിയുടെ വീഡിയോ. അതിർത്തി പ്രദേശമായ പാറശാല റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കന്യാകുമാരി പൂനെ എക്സ്പ്രസിലാണ് യാത്ര ആരംഭിച്ചത്. രാത്രി ഏകദേശം മൂന്ന് മണിയായപ്പോൾ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിലെത്തിയ കാഴ്ചകളാണ് നാം ഇപ്പോൾ കാണുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നേരെ ഓപ്പോസിറ്റായി തിരുപ്പതി ക്ഷേത്രത്തിന് ദർശനത്തിനുള്ള ടിക്കറ്റ് കൗണ്ടർ കാണാവുന്നതാണ്. നമ്മളവിടെ പോയപ്പോൾ അധികം തിരക്കുള്ളതിനാൽ തൊട്ടടുത്ത് പൂജാ കോംപ്ലക്സ് എന്ന സ്ഥലത്ത് ടോക്കൺ എടുക്കുന്നതിന് വേണ്ടി പ്രൈവറ്റ് ടാക്സി പിടിച്ച് പോകുന്ന ദൃശ്യങ്ങളാണത്.
ഛേ, ഇവിടെ ആ പരിപാടി ഒന്നും
പൈസ കൊടുക്കുന്ന എനിക്ക് ആലോചിച്ചു, ഇവിടെ പൈസ ഇല്ലാത്തവരിരിക്കുന്നത് പറഞ്ഞ പൈസ
ഞാൻ പതിനായിരം രൂപ കൊടുക്കാം. എന്ന് ഒരു ദിവസം വന്ന് തൊഴാൻ പറ്റി. അവൻ കിടന്ന് ഏമ്പൊരു ബൈക്ക് മുമ്പോട്ട്
ഈരനധികാരം വേറെ വികസനം എല്ലായിടവും മറ്റേ അടിച്ചിട്ടുണ്ട് കേട്ടോ. പട്ട ചില്ലറ ലുങ്കി വരെ. നെഗറ്റീവ് നിങ്ങളാണ് അടിക്കുന്നത്, അതിന്റെ ലോകം
നമുക്ക് ഭാരത പേര് മനസ്സിലായോ? ഭാരത പര്യടനമൊന്നുമില്ല.
ഉത്സവം ചോദിച്ചു ഇവിടെ.
ഇവിടെ എന്ന ഉത്സവം തന്നെടാ.
ഇവിടെ ഇപ്പൊ ഒരു പത്ത് തന്നെ ഉണ്ടായിരുന്നെങ്കിൽ ജോജി.
ടോക്കൺ എടുക്കുന്നതിനുള്ള പൂജാ കോംപ്ലക്സിലെത്തുകയും ടോക്കൺ എടുക്കുന്നതിന് വേണ്ടിയുള്ള ക്യൂ ആണ് നാം ഈ കാണുന്നത്.
അടുത്ത ട്രിപ്പാണ്.
ടോക്കൺ എടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ആധാർ കാർഡ് കൊടുക്കേണ്ടതാണ്. അതുകൂടാതെ ഒരു മണിക്കൂറിൽ അയ്യായിരം പേർക്കാണ് ദർശനത്തിന് വേണ്ടിയുള്ള ടോക്കൺ കൊടുക്കുന്നത്. വെറും സൗജന്യമായിട്ടാണ് ഇവിടെ ടോക്കൺ വിതരണം ചെയ്യുന്നത്. നമ്മൾ ടോക്കൺ കൗണ്ടറിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
ടോക്കൺ വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് തിരുപ്പതി ഭഗവാനെ കാണുന്നതിന് മുൻപായി പത്മാവതി ക്ഷേത്രത്തിൽ പോയി ഭഗവതിയെയും ദർശിച്ചതിന് ശേഷമാണ് നാം തിരുപ്പതിയിലോട്ട് യാത്ര പോകേണ്ടത്. തിരുപ്പതിയിൽ നിന്നും മുപ്പത് കിലോമീറ്റർ വ്യത്യാസത്തിൽ പത്മാവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആ പത്മാവതി ക്ഷേത്രത്തിനടുത്ത് തന്നെയാണ് നാം റൂം ബുക്ക് ചെയ്ത് അവിടെ ഒരു ദിവസം താമസിച്ച് പിറ്റേ ദിവസം രാവിലെ പത്മാവതി ക്ഷേത്ര ദർശനം കഴിഞ്ഞിട്ടാണ് നാം തിരുപ്പതിയിലോട്ട് യാത്ര പോകേണ്ടത്. പത്മാവതി ക്ഷേത്രത്തിലോട്ട് പോകുന്ന ദൃശ്യങ്ങളാണിത്. ക്ഷേത്രത്തിനുള്ളിൽ മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ അനുവാദമില്ലാത്തതിനാൽ പുറത്തുനിന്നുമുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് പകർത്താൻ പറ്റിയത്. പത്മാവതി ക്ഷേത്രത്തിലോട്ട് പോകുന്നതാണ്. പത്മാവതി ക്ഷേത്രത്തെ ദർശനം കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരുപ്പതി മലയുടെ മുകളിലോട്ട് പോകുന്നതിന് വേണ്ടി ഉള്ള യാത്രയാണത്. ഗവൺമെന്റ് ബസ്സിലാണ് നാം അവിടെ നിന്നും യാത്ര തിരിച്ചത്. പത്മാവതി ക്ഷേത്രത്തിൽ നിന്നും തിരുപ്പതി ബസ് സ്റ്റാൻഡ് വരെ പ്രൈവറ്റ് ഓട്ടോയോ ടാക്സിയോ പിടിച്ച് നമുക്ക് വരാവുന്നതാണ്. അത് കഴിഞ്ഞ് ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ്സിലാണ് നാം മലമുകളിലോട്ട് യാത്ര പോകേണ്ടത്. ആ പോകുന്ന ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്. ബസ് ഇറങ്ങുന്നതിന്റെ അടുത്തായി തന്നെ എൻക്വയറി ഓഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. നമുക്കവിടെ പോയി നമ്മുടെ സംശയങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ഈ കാണുന്ന സ്ഥലമാണ് നാം തങ്ങുന്ന റൂം. അവിടെ അതിന്റെ തൊട്ടടുത്തായിട്ടാണ് തല മുണ്ടനം ചെയ്യുന്ന മൊട്ടയടിക്കുന്ന സ്ഥലം. ഇവിടെ സൗജന്യമായിട്ടാണ് തല മൊട്ടയടിക്കുന്നത്. ആ ദൃശ്യങ്ങളാണത്. റൂമിൽ നിന്നും കുളിച്ച് ഫ്രഷായി തിരുപ്പതി മലമുകളിലെ ദൃശ്യങ്ങളാണത്.
അടുത്തതായി ആഹാരം കഴിക്കുന്നതിന് വേണ്ടി അന്നദാനം കൊടുക്കുന്ന സ്ഥലത്തോട്ടുള്ള പോകുന്നതാണിത്. എപ്പോഴും എല്ലാ സമയവും തിരുപ്പതി ഭഗവാന്റെ സന്നിധിയിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. ആയിരക്കണക്കിന് പേർക്കാണ് ഒരേ സമയത്തിൽ അന്നദാനം നൽകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഈ കാണുന്നതാണ് അന്നദാനം കഴിക്കുന്ന വിശാലമായ ഹാൾ. ആയിരക്കണക്കിന് പേർക്ക് ഒരേ സമയത്തിന് ആഹാരം കഴിക്കുവാനുള്ള വിശാലമായ ഒരു സൗകര്യമാണ് അവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അന്നദാനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കാണുന്ന ദൃശ്യങ്ങളാണത്. നമുക്ക് ഭഗവാനെ ദർശിക്കുവാനുള്ള ടോക്കൺ ടൈം രാവിലെ മൂന്ന് മണിക്കാണ്. അപ്പം അതിനുവേണ്ടി അന്നേ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ നാം ക്യൂ നിൽക്കുന്ന ദൃശ്യങ്ങളാണത്. ക്ഷേത്രത്തിനുള്ളിൽ ഫോൺ കൊണ്ടുപോകുവാനുള്ള സൗകര്യമില്ലാത്തതിനാൽ നാം ക്യൂവിൽ പോകുമ്പോൾ തന്നെ അവിടെ ഫോൺ വയ്ക്കുവാനുള്ള കൗണ്ടർ തയ്യാറാക്കിയിട്ടുണ്ട്. നാം ആ കൗണ്ടറിൽ വെച്ചിട്ടാണ് ക്ഷേത്രത്തിനുള്ളിൽ കടന്നത്. ക്ഷേത്രത്തിൽ പുറത്തിറങ്ങിയ ദൃശ്യങ്ങളാണ് നാം ഈ കാണുന്നത്.
అంటే తెల్లగా స్వచ్ఛంగా ఉండేటువంటి వాడు. ఇక త్రేతాయుగంలోకి వచ్చేసరికి ధర్మం అనేది పాండుర వర్ణాన్ని పొందుతుంది.
തിരുപ്പതി ഭഗവാനെ ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങുകയാണ്.
ഭഗവാന്റെ ആ സന്നിധിയിൽ തന്നെ ആറ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ കൂടെ നാം കണ്ടിട്ട് വേണം തിരിച്ചു വരാൻ. അങ്ങോട്ടുള്ള യാത്രയാണിത്.
സ്വാമി പെരുമാളിന്റെ പാദം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലാണ് നാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആദ്യമായി നാം ഈ പോകുന്നത് ശ്രീവാരിപാദം, ഭഗവാന്റെ പാദം പതിഞ്ഞ് സ്ഥിതി ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്ന സ്ഥലത്താണ് നാം ആദ്യമായി പോകുന്നത്. ഈ കാണുന്നതാണ് ഭഗവാന്റെ പാദമെന്ന് സങ്കല്പിച്ച് പൂജ ചെയ്യുന്ന സ്ഥലം. അവിടെ നിന്നും തിരിച്ച് ശിലാതോരണം എന്ന സ്ഥലത്തോട്ടാണ് അടുത്ത് നാം പോകുന്നത്. ഈ കാണുന്ന സ്ഥലമാണ് ശിലാതോരണം. ആ പോകുമ്പോൾ ചെറിയ കടകളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഉള്ളിൽ പോകുമ്പോൾ പൂന്തോട്ടവും നല്ല മനോഹരമായ ചെടികളൊക്കെ നട്ട് വളർത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ശിലാതോരണത്തിൽ വളരെ മനോഹരമായ ഒരു പ്രകൃതി ഭംഗി നമുക്ക് കണ്ട് ആസ്വദിക്കാവുന്നതാണ്. അതുകൂടാതെ ചെറിയ പാറ കഷ്ണങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നതാണ്. ഇവിടെ വരുന്ന ഭക്തർ അവരുടെ വിശ്വാസപ്രകാരം അടുക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ കാണുന്ന ദൃശ്യം പാറയുടെ മുകൾ ഭാഗമാണ്. പാറകൾ അടുക്കി വെച്ചിരിക്കുന്നത് പോലുള്ള ദൃശ്യങ്ങളാണ് നാം കാണുന്നത്. വളരെ മനോഹരമായ പാറകൾ അടുക്കടുക്കായി ഇരിക്കുന്ന സ്ഥിതി നമുക്ക് കാണാൻ സാധിക്കും.
ചെരുപ്പ് ഇട്ടുവാണല്ലോ. ചെരുപ്പ് ഇട്ടുവാടേ.
ശിലാതോരണത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവനാണ്. ചെറിയൊരു ശിവക്ഷേത്രവും നാഗദൈവങ്ങളുമാണ് അവിടുത്തെ പ്രതിഷ്ഠ. അവിടുത്തെ പൂജാവിധികളും പ്രതിഷ്ഠകളുമാണ് നാം ഈ കാണുന്ന ദൃശ്യങ്ങൾ.
Videography not allowed.
ശിലാതോരണത്തിൽ നിന്നും ചക്രതീർത്ഥം എന്ന ക്ഷേത്രത്തിലോട്ടാണ് അടുത്ത പോകുന്നത്.
ഇവിടെ നിന്നിറങ്ങി നടന്നു വരുമ്പോൾ എടുത്താ പോരെ?
ആ കാണുന്ന ദൃശ്യങ്ങളാണത്. ക്ഷേത്രത്തിൽ പോകുന്നതിന് മുൻപായി അർച്ചന വിവരങ്ങളൊക്കെ അവിടെ എഴുതി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ടോക്കൺ എടുത്ത് വേണം നമുക്ക് ഈ ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. ചക്രതീർത്ഥത്തിൽ നിന്നും വേണുഗോപാലസ്വാമി ക്ഷേത്രത്തിലോട്ടാണ് അടുത്ത് നാം പോകുന്നത്. ഈ കാണുന്നതാണ് വേണുഗോപാലസ്വാമി ക്ഷേത്രം. വേണുഗോപാലസ്വാമി ദർശനം കഴിഞ്ഞ് ആകാശഗംഗ എന്ന ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. ആകാശഗംഗയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് കാലാവസ്ഥയിലും വെള്ളം ഒഴുകി വന്നുകൊണ്ടേയിരിക്കും. അവിടെയാണ് നാം ഇപ്പോൾ പോകുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാവുന്നതാണ്.
ശരി, അപ്പൊ നീ പോയിട്ട് കടയിൽ പോയിട്ട്.
നാം ഇവിടെയെല്ലാം ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി ഒരു ഹനുമാൻ ക്ഷേത്രം കാണാവുന്നതാണ്. ആ ഹനുമാൻ ക്ഷേത്രത്തിലെ ദർശനവും കഴിഞ്ഞ് നാം തിരിച്ച് തിരുപ്പതി ബസ് സ്റ്റാൻഡിലോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള വഴിയിലാണ് ഈ ഹനുമാൻ ക്ഷേത്രം കാണുന്നത്. ഹനുമാൻ ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങളാണത്. തിരുപ്പതി ഭഗവാനെ ദർശനം കഴിഞ്ഞ് മടക്ക യാത്രയാണ്. കന്യാകുമാരി പൂനെ എക്സ്പ്രസിലാണ് തിരിച്ചുമുള്ള യാത്ര. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തിരിച്ചുള്ള യാത്രയാണത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നന്ദി, നമസ്തേ.